ഓം ശാന്തി. ഏകാഗ്രതയുടെ ശക്തിയിലൂടെ എൻ്റെ മനസ്സും ബുദ്ധിയും ഞാൻ സ്വയം തന്നിലേക്ക് ഏകാഗ്രമാക്കുന്നു. സമ്പൂർണ ശ്രദ്ധ ഭ്രുകുടി മധ്യത്തിലെ ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ഞാൻ എൻ്റെ ഒറിജിനൽ സ്വരൂപത്തെ കാണുന്നു. ഞാനൊരു തിളങ്ങുന്ന ജ്യോതിബിന്ദുവാണ്, നിരാകാരാത്മാവാണ്. ഈ ശരീരം എൻ്റെ വസ്ത്രമാണ്. ഈ വസ്ത്രം ധാരണ ചെയ്ത് ഞാൻ സൃഷ്ടിരൂപി ഡ്രാമയിൽ എൻ്റെ പാർട്ട് അഭിനയിക്കുന്നു. പരമധാമമാണ് എൻ്റെ യഥാർത്ഥ വീട്. ഞാൻ അനേക ശരീരം ധാരണ ചെയ്ത് അനേക ആത്മാക്കളുടെ കൂടെ വേറെ വേറെ റോൾ പ്ലേ ചെയ്തു. എൻ്റെ പാവന ദേവതാ സ്വരൂപത്തെ ഞാൻ കാണുന്നു. സമ്പൂർണ നിർവികാരി, സമ്പൂർണ പാവൻ, പ്രകൃതിയും സതോപ്രധാനം, സുഖദായി. പാപത്തിൻ്റെ പേരും ലക്ഷണവുമില്ല, അല്പം പോലും ദുഃഖമില്ല. ഡ്രാമയുടെ അടുത്ത പകുതിയിൽ ഞാൻ ആത്മാ പ്രവേശിക്കുകയാണ്. ഈ സമയത്ത് അഞ്ച് വികാരങ്ങളാകുന്ന രാവണന്റെ പ്രവേശനമുണ്ടാകുന്നു.
വികാരങ്ങൾക്കധീനനായി എന്നിലൂടെ അനേക പാപകർമ്മങ്ങൾ നടക്കുന്നു. ദുഃഖവും അശാന്തിയും പരമസീമയിലെത്തുന്നു. ലോകത്തിൻ്റെ സ്ഥിതിയും കുട്ടികളുടെ സ്ഥിതിയും കണ്ടിരിക്കാൻ പരംപിത പരമാത്മാവിന് കഴിയാതെയായിരിക്കുന്നു. അതിനാൽ സൃഷ്ടി ഡ്രാമയുടെ ലാസ്റ്റ് എപ്പിസോഡിൽ സ്വയം ഓൾമൈറ്റി പതിത പാവനൻ ശിവ് പരമാത്മാ മുഖ്യ ആക്ടറായി ഡ്രാമ സ്റ്റേജിൽ അവതരിക്കുന്നു. ബ്രഹ്മശരീരത്തിൽ പ്രവേശിച്ച് സർവ പാപകർമ്മങ്ങളിൽ നിന്നും കുട്ടികളെ മുക്തമാക്കുകയാണ്. ബാബ എന്നോട് പറയുകയാണ്, നീ എന്നോട് യോഗം വെക്കൂ. ബുദ്ധിയിലൂടെ ദേഹസഹിതം സർവസംബന്ധങ്ങളെയും മറന്ന് എന്നെ ഓർമ്മിക്കൂ. അപ്പോൾ നിന്റെ അനേക ജന്മങ്ങളുടെ പാപഭാരങ്ങൾ യോഗാഗ്നിയിലൂടെ ഭസ്മമാകും. സർവപാപങ്ങളിൽ നിന്നും മുക്തമായി വീണ്ടും സതോപ്രധാന ലോകത്തിലേക്ക് വരാനുള്ള യോഗ്യനാകും. ഞാൻ ആത്മാ ഭ്രുകുടിയിൽ നിന്നും പുറത്തു കടന്ന് മുക്തിധാമത്തിലേക്ക് പറന്നുയരുകയാണ്. ഒരു തേജസ്വി ബിന്ദു രൂപത്തിൽ സെക്കൻഡ് കൊണ്ട് ഞാൻ പരമധാമത്തിലെത്തുന്നു. അഖണ്ഡ ജ്യോതിർമയ ബ്രഹ്മതത്വം അനന്തതയിലേക്ക് വ്യാപിച്ചിരിക്കുന്ന ചുവന്ന പ്രകാശം, നാലു ഭാഗത്തും ഡീപ്പ് സ്വീറ്റ് സൈലൻസ്.
പരമശാന്തിയുടെ പ്രകമ്പനങ്ങൾ എന്നെ തലോടുന്നു. ഞാൻ പവിത്രതയുടെ അനുഭൂതി ചെയ്യുന്നു. ഒരു മിന്നാമിനുങ്ങിനെ പോലെ ഞാൻ തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ കൂടെ സർവശക്തിവാൻ പരംജ്യോതി shiva baba ഇരിക്കുന്നു. ബീജരൂപ ബാബയുടെ കൂടെ ഞാൻ ആത്മാ ബീജരൂപസ്ഥിതിയിലിരിക്കുന്നു. പവിത്രതയുടെയും ശക്തികളുടെയും കിരണങ്ങൾ എന്നിൽ പതിയുന്നു. ഈ ശക്തിശാലി കിരണങ്ങൾ ഞാൻ ആത്മാവിലെ വികാരങ്ങളുടെ കറയെ തുടച്ചു നീക്കുന്നു. വികാരങ്ങൾ ഓരോന്നോരോന്നായി നശിച്ചു പോകുന്നു. ഈ യോഗാഗ്നിയിൽ എൻ്റെ ജന്മജന്മങ്ങളിലെ പാപങ്ങൾ കത്തിഭസ്മമാകുന്നു. എല്ലാ പാപഭാരങ്ങളും ഒഴിവായി ഞാൻ എൻ്റെ പാവന അവസ്ഥയെ വീണ്ടും പ്രാപ്തി ചെയ്യുന്നു. ഞാൻ വജ്രസമാനം മിന്നിത്തിളങ്ങുന്നു. ബാപ് സമാനം അനുഭവം ചെയ്യുന്നു. ബാബ എന്നോട് ചോദിക്കുകയാണ്, ഇപ്പോൾ എത്രമാത്രം പാപങ്ങൾ ഇല്ലാതായിട്ടുണ്ട്, എത്രമാത്രം പുണ്യാത്മാവായി. ഇത് ബാബ എൻ്റെ ചാർട്ടിലൂടെ മനസ്സിലാക്കുന്നു. ബാബയ്ക്ക് ഞാൻ ശരിയായ ചാർട്ട് എഴുതുന്നു. ശരിയായ ചാർട്ടാണെങ്കിൽ സംസാര രീതിയും പെരുമാറ്റവും സേവനവും സന്തോഷവും ഉണ്ടാകുന്നു. ബാബയ്ക്ക് ശരിയായ ചാർട്ടാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
സേവനം ചെയ്യുന്നവരുടെ ചാർട്ട് നല്ലതായിരിക്കും. പരിധിയില്ലാത്ത അച്ഛൻ ജ്ഞാനസാഗരനാണ്. ഏറ്റവും ഉയർന്ന ബാബയുടെ കർത്തവ്യവും ഉയർന്നതാണ്. ഞാൻ പാവന ലോകത്തിൻ്റെ അധികാരിയാകുവാൻ വേണ്ടി ഭഗവാനെ ഓർമ്മിക്കുന്നു. ഈ പതിത ലോകത്തിൽ ഞാൻ ദുഃഖിതനാണ്. ബാബയിൽ നിന്നും ഞാൻ ഉയർന്ന പദവി നേടുന്നു. ഇനി കുറച്ചു ദിവസങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടാവുകയുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ശരീരത്തിൽ പാപഭാരങ്ങൾ നിറഞ്ഞിരിക്കുന്നു. പാപാത്മാവായി മാറിയിരിക്കുന്നു. സത്യയുഗത്തിലും ത്രേതായുഗത്തിലും പവിത്ര ഗൃഹസ്ഥാശ്രമമായിരിക്കും. ബാബ വന്ന് പാവന ലോകം സ്ഥാപിക്കുന്നു. ഞാൻ പാവനമായി മുഴുവൻ വിശ്വത്തെയും പാവനമാക്കുന്നു. പുതിയ ലോകത്തിൻ്റെ അടിത്തറ കേവലം ബാബക്കല്ലാതെ മറ്റാർക്കും സ്ഥാപിക്കാൻ സാധ്യമല്ല. ബാബ വന്ന് സുഖത്തിൻ്റെ സമ്പത്ത് നൽകുന്നു, ബുദ്ധി തുറന്നു തരുന്നു. ഇതും ഡ്രാമയാണ്. ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു, ദേഹസഹിതം മറ്റൊന്നും ഓർമ്മിക്കുന്നില്ല. വളരെ ഉയർന്ന ലക്ഷ്യമാണ്. ശക്തിയുടെ സ്തംഭമായ, പവിത്രതയുടെ മഹാസ്തംഭമായ, പരം പവിത്രമായ ബാബ ഇവിടെ ഇരുന്ന് മുഴുവൻ ലോകത്തെയും പവിത്രമാക്കി മാറ്റുന്നു. ഞാൻ എൻ്റെ ചാർട്ട് നോക്കുന്നു. ഞാൻ എത്ര പുണ്യം ചെയ്തിരിക്കുന്നു, എത്രത്തോളം സതോപ്രധാനമായി. ഞാൻ സേവനയുക്തനായി അനേകരുടെ നന്മ ചെയ്യുന്നു. ഞാൻ ഫരിസ്ത സ്വരൂപത്തിൻ്റെ തിളങ്ങുന്ന വസ്ത്രം ധരിക്കുന്നു. ദൂരെ ദൂരെയുള്ള ആത്മാക്കളെ തൻ്റെ നേരെ ആകർഷിക്കുന്നു.
സമ്പത്തിന്റെ അധികാരിയാക്കുന്നു. അതിനായി ജ്ഞാനമൂർത്തിയും യോഗമൂർത്തിയും ദിവ്യ ഗുണമൂർത്തിയുമായി പറക്കുന്ന കലയിൽ സ്ഥിതി ചെയ്യുന്നതിനുള്ള അഭ്യാസം ചെയ്യുന്നു. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ഫരിസ്തയുടെയും ദേവതാ സ്വരൂപത്തിൻ്റെയും സാക്ഷാത്കാരം ചെയ്യിപ്പിക്കുന്നു. ഇതാണ് വിധാത വരദാത സ്ഥിതി. മറ്റുള്ളവരുടെ മനസ്സിലെ ഭാവങ്ങൾ അറിയുന്നതിന് വേണ്ടി സദാ മന്മനാഭവ സ്ഥിതിയിലിരിക്കുന്നു. ഓം ശാന്തി.